ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്.
ഇപ്പൊ ഇവനാണ് ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇവനാണ് ഫസ്റ്റ് പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ചെമ്മീൻ ഇവിടെ ഉണ്ട്, തക്കാളി ഉണ്ട്, ഉള്ളി ഉണ്ട്, വെളുത്തുള്ളി അല്ല, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, മുളകുണ്ട്.
ഇഞ്ചി.
അതൊക്കെ മിക്സ് ചെയ്ത
വേപ്പില.
വേപ്പിലയുണ്ട്. അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇത് ഇതിലോട്ടിടും. പിന്നെ ഇത് രണ്ടുണ്ട്, ഉപ്പും
അല്ല,
മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. അത്
Ready, 1 2 3 start.
നിങ്ങൾ
ഫ്രൈ പാൻ ഇവിടേക്ക് വെക്കാൻ പോവേ.
നമ്മ ഹലോ ഗായ്സ്,
നമ്മ എണ്ണ കുട്ടി
നമ്മുടെ പുതിയ എണ്ണയാണ് മേടിച്ചേക്കണേ. നല്ല നല്ല എണ്ണയാണ് നമ്മൾ ഇടാൻ പോണത്.
പിന്നെ വെള്ളമൊക്കെ പോയി. ഇപ്പൊ നമ്മ ഇടാൻ പോവേണ് എണ്ണ ഇത്തിരി.
ഇടാം ഗായ്സ്. യോ എന്റെ പൊന്ന് നോക്കിയേ.
ഇനി എണ്ണ
ഇച്ചിരി ചൂടാക്കി ഇച്ചിരി നോക്കണം. നമ്മ ചൂടായിട്ടുണ്ടാവണം. അപ്പൊ നമുക്ക് നമ്മുടെ ഇടടാ.
ഇപ്പൊ നമ്മ ഇടാൻ പോണ ചുമന്നുള്ളി,
ഇഞ്ചി ഇട്ടു.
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 ഇനി ഇതിന്റെ കളറൊന്നും മാറിക്കഴിഞ്ഞിട്ട് നമ്മ
ഇപ്പൊ നമ്മ വെളുത്തുള്ളിയുടെ എണ്ണയുടെ പൊട്ടി തറിക്കണ ഉണ്ടകളിങ്ങനെ പുറത്ത് ഇങ്ങനെ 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 പൊങ്ങി വരിക.
സവാള ഇടാൻ പോയാ. വാടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മ സവാള ഇടാൻ പോയാ. ഇനി ഈ സവാളയുടെ കൂടി കളർ മഞ്ഞ കളറായിട്ട് വേണം നമ്മ അടുത്ത സാധനത്തിലോട്ട് പോവാൻ. ഇനി നമ്മ
ഇനി പറഞ്ഞോ.
ഇത് യോബ് വറുക്കാൻ പോവേ. ഇത് പൊളിച്ചിരുന്നു.
ഇതിന്റെ കളർ ഇപ്പൊ ചേഞ്ച് ആവണുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ആവാൻ നമുക്ക് മുളകിടാ. എന്നിട്ട് നമുക്ക്
നമ്മിപ്പോ ഉപ്പ് കുട്ടാപ്പിനെ ഇടാൻ പോവാ. അപ്പൊ ഇത്തിരി കൂടി കളർ മാറും. ഇത്തിരി കൂടി വീട്ടിലെ നാടൻ വേപ്പില ഇടാൻ പോയാ.
നല്ല കുട്ടാപ്പിയാണ് കാണാൻ തോന്നുന്നു. അയ്യോ, തുമ്പിട്ടോയി.
മുളകിന്റെ കൂട്ടണം. നമ്മുടെ പച്ചമുളക്.
മുളകിട്ടു.
പച്ചമുളക്, ഈ മുളകിന്റെയും കൂടി കളറും കൂടി ചേഞ്ച് ചെയ്യാം. എടി, അങ്ങനെ ഗൈസ്, നമ്മ തക്കാളി ഇടാൻ പോവുക.
ദേ, ദേ, ദേഷ്യം, ദേഷ്യം ഇത്രയ്ക്കും വേണോ? ഇത്രയ്ക്കും. അപ്പച്ചാ, അപ്പച്ചാ, ഇത്രയ്ക്കും വേണോ?
ഇത്രയ്ക്കോ?
കേട്ടോ.
നമ്മിപ്പം മഞ്ഞപ്പൊടി ഇടാൻ പോവുക.
രണ്ട് സ്പൂൺ ഇത്രയ്ക്ക് ഇട്ടാ പോലെ. രണ്ട് സ്പൂണല്ലേ?
നമ്മ ഇത്തിരി മുളക് പൊടി ഇടാൻ പോവുകയാണ്. ഞാനിടാ, ഞാനിടാ, ഞാനിടാ. അടുത്ത ഞാനിടാ. ഞാനിടാ.
കാശ്മീരി ചില്ലി, നല്ല മുളക്, നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നു എല്ലാവർക്കും. ഇത് നമുക്ക് കലക്കാം. അടക്കിയിട്ട് നമുക്ക് അങ്ങനെ
ഞാനും കൂടി ഇളക്കാം. നീ ഇതെടുക്ക്. ഇതിന്റെ ഇതല്ലേ? അല്പം വെള്ളം ഒഴിച്ച് അലക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പുതിയൊരു കുട്ടാപ്പിനാണ്. അതാണ് ഞാൻ ചെമ്മീൻ ഇടാൻ പോവുകയാ.
എന്റെ പൊന്ന് ചെമ്മീൻ വറുത്ത് കൊന്നി വാവ.
നമ്മുടെ ചെമ്മീൻ കുട്ടാപ്പിനെ നമ്മ ഇളക്കി മിസ്സാക്കാൻ പോവുകയാണ്. ഇതില് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ.
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, ഈ വീഡിയോയുടെ ആര് ഇഷ്ടപ്പെടണ അവർക്ക് ഇത് നോക്കി പഠിക്കാം. പഠിക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടാവണ രീതി നമുക്ക് കഴിക്കാം. നല്ലൊരു
കളറ്
കൊതി വരാൻ തോന്നണം.
നമ്മുടെ ഇത് കളർ നോക്കി, ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ
എനിക്ക് കൊതി വരുന്നു ഇത് കണ്ടിട്ട്. ഇതിന്റെ സ്മെല്ല് വരെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ റെഡി ഫോർ ഈറ്റിംഗ് ഫുഡ്.
ഇനി നമ്മ ഇതിന്റെ ചൂട് ഇനി നമ്മൾ
പറഞ്ഞ ചോറും ഈ മീനും കൂട്ടി കഴിച്ച് എന്ത് രസമാണെന്നറിയോ? ദേ നമ്മുടെ മുളക് പൊടി,
കൊറേ കാണും. പിന്നെ ഇല്ലേ, ഇപ്പൊ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. പിന്നെ അത്
ഇപ്പൊ റെഡിയായി. അങ്ങോട്ട് നോക്കിയാ, ഞങ്ങളുടെ കുക്കിങ്ങിന്റെ സാധനം ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയേ, എല്ലാവരും അങ്ങോട്ട് നോക്കിയേ. ഓക്കെ, അപ്പൊ തന്നെ അങ്ങോട്ട് നോക്കി നോക്കിയേ, ഞങ്ങളുടെ കുക്കിങ്ങിന്റെ അങ്ങോട്ട് കാണിച്ചേ. ഞങ്ങൾ
നമ്മുടെ റോസ്റ്റ് റെഡിയായി.
ചൂടോട് റോസ്റ്റ് റെഡിയായി. മീനിനെ ഇങ്ങനെ കഴിയുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്.